ഹലോ, സോ ഇന്ന് എൻ്റെ ചേട്ടൻ്റെയും അമ്മയുടെ ബർത്ത്ഡേ. ഇന്നല്ല, 30-ാം തീയതി, 30 September October 1 ആണ്. ബട്ട് നമ്മളിത് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. നമ്മളിന്ന് ഓ ബൈ താമര ട്രിവാൻഡ്രത്താണ് പോകാൻ പോകുന്നത്. ഒരു ബ്രഞ്ച് ബുഫേ കഴിക്കാൻ വെച്ചു. അതിനുശേഷം രണ്ട് ഗിഫ്റ്റും ഉണ്ട്, രണ്ടുപേർക്കും മേടിച്ചിട്ടുണ്ട്.
എന്തൊക്കെ ഗിഫ്റ്റാണോ മേടിച്ചിരിക്കണത്?
ഗിഫ്റ്റ് ചേട്ടനൊരു സൺഗ്ലാസസ്, അമ്മയ്ക്ക് ഒരു പേഴ്സ് മേടിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഗിഫ്റ്റ് നമുക്ക് രാത്രി കൊടുക്കാം.
രാത്രി.
രാത്രി.
രാത്രി ഇപ്പൊ വേറെന്താ പരിപാടി?
രാത്രി ഇത് ആദ്യം കഴിയട്ടെ. ഈ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് രാത്രി പരിപാടി ഉണ്ടാകും. അപ്പം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്?
തൃപ്രയാർ. അല്ലല്ല, തൃപ്രയാറല്ല, തൃപ്പരപ്പ്.
തൃപ്പരപ്പ് വാട്ടർഫോൾസിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ ക്ഷീണം ഉണ്ടോ ഇല്ലയോ എന്നനുസരിച്ച് വേണം പോകാൻ. സോ നമുക്ക് ആദ്യം പോയി കഴിക്കാം, ബ്രഞ്ച് കഴിക്കാം.
ബ്രഞ്ച് കഴിക്കാം.
ബ്രഞ്ച് കഴിച്ചിട്ട് നമുക്ക് ബാക്കി അവിടെ വെച്ച് കാണാം.
ഓക്കെ, അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. എല്ലാവരും റെഡിയാണ്. താഴെ അച്ഛനും അമ്മയും എല്ലാവരും റെഡിയാണ്. ബാക്കി വഴിയെ നമ്മൾ ഓരോരോ വീഡിയോസ് അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ സർപ്രൈസൊക്കെ കേക്കൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ അവർ ഭയങ്കര തിരക്കായിട്ട് ഫോൺ എടുത്തിട്ടില്ല.
എന്താവും അറിയില്ല. കുറേ നേരം വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. എന്താണെന്ന് അറിയില്ല. നമുക്ക് അവിടെ പോയി നോക്കാം. അവിടെ പോയിട്ട് നമുക്ക് സംസാരിക്കാം, കേക്ക് കിട്ടുമോ ഇല്ലയോ എന്ന്.
യാ, എന്നാൽ ഗിഫ്റ്റ് കൂടെ വെച്ചോട്ടോ. Okay, bye.
Bye.
ബ്രഞ്ചിന് കേരള റൈസ് വേണ്ട, വേറെ നോക്ക്.
Masala pulao, full full Indian ആണ്.
masala pulao, dal masala, പനീർ, എല്ലാം ഇന്ത്യൻ ആണോ?
ഇതെല്ലാം ഇന്ത്യൻ.
വൻപയർ തോരൻ.
പാവയ്ക്ക
ഇത് അമ്മ ഉണ്ടാക്കുമല്ലോ വീട്ടില്. കായ വൻപയർ.
ബേൺഡ് ഗാർലിക് മഷ്റൂമോ? മഷ്റൂമിലാ പോയി.
അയ്യോ, ഇത് ഈ മഷ്റൂം ഞാൻ എന്തിനു ഇതിന് മഷ്റൂം ഇട്ട് ഞാൻ എന്ത് ചെയ്യും?
അതിനുശേഷം എനിക്ക് ഫുൾ മഷ്റൂം മാത്രം കിട്ടത്തുള്ളൂ അല്ലേ?
എനിക്ക് കഴിക്കാനുള്ള ഒന്നുമില്ല ഈ ലോകത്ത്. ദാൽ മഖനി ഉണ്ട്.
The breads, sushi, veg maki, chicken.
Sushi ഉണ്ട് ഇതാ.
പക്ഷെ ചിക്കനാടാ.
ചേട്ടന് എന്താ ചിക്കൻ കഴിക്കാൻ പറ്റില്ലേ?
അല്ല, സൂഷി പറഞ്ഞ ഫിഷ് അല്ലേ പറയുന്നത്?
എനിക്ക് ഇത് ഡിസ്പ്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടു, കല്ലിൽ എഴുതി വെച്ചു.
ഈ ടോപ്പ് ആംഗിൾ എടുക്കും.
സുഷി എങ്കിൽ സുഷി.
സുഷി എങ്കിൽ സുഷി. ദേ ഇവിടെ ബിരിയാണി ഉണ്ട്. മലബാർ മട്ടൻ ബിരിയാണി ഉണ്ട്.
ഇത് എഗ് പ്ലാറ്ററോ?
ഞാൻ പറഞ്ഞതാണ് മുട്ട ഉണ്ടാവും. എങ്ങനെയുണ്ട്?
ഇതെന്ത് റാബിറ്റ് മുട്ടയോ?
എഗ് പ്ലാറ്റർ എന്ത് വേണം കഴിച്ചു.
എന്തോരം മുട്ടയാ!
ക്രെപ്പ് വിത്ത് ബീഫ്.
കൊള്ളാം. കല്ലിൽ എഴുതി വെച്ചിരിക്കുന്നത് വെറൈറ്റി ആണ്.
ഇത് നോക്ക്, ഇത് നോക്ക്. Crab, chilli crab.
Mutton biryani.
അത് ഞാൻ കഴിക്കും.
Singapore ഞാൻ കഴിക്കും.
crab ആര് കഴിക്കും?
I will eat.
എനിക്ക് കഴിക്കാൻ പറ്റുമോ?
നിനക്ക് വേണം കഴിക്കാം.
ആ, ഇത് ഫിഷ്. എൻ്റെ സാധനം എത്തി. എൻ്റെ ഇതെത്തി, ബീഫ്.
ബീഫ് പുലർത്തിയത്.
My favourite എത്തി.
പിന്നെ പൈനാപ്പിളോ? അയ്യോ, അത് ഇവിടെ ഈ TV അടിച്ചാണ്, വേറെ ഒന്നല്ല.
എൻ്റെ ഫേവറേറ്റ് പോർക്ക്. പോർക്ക് ഉണ്ട്.
ദേ ഇരിക്കുന്നു.
ഓക്കെ,
ഇന്ന് ഞങ്ങൾ പോർക്കിലായിരിക്കും ഫുൾ കോൺസെൻട്രേഷൻ.
അതെ, പോർക്ക്, സുഷി,
സുഷി, പോർക്ക്, പിന്നെന്താ പറഞ്ഞേ?
പിന്നെ ക്രാബും ഉണ്ട്.
തൈര് സാദം ഉണ്ട്. തൈര് സാദം ആര് കഴിക്കും?
മെനക്കേടാകും നമ്മൾ ക്രാബ് എടുക്കാൻ.
എല്ലാം നമ്മൾ ട്രൈ ചെയ്യണം, സമയം എടുക്കും. ധൃതി കാണിക്കരുത്.
ധൃതി കാണിക്കുകയും ചെയ്യും.
ഇതൊക്കെ എന്താണ്? Beef pepperoni, fish platter.
കുഞ്ചുവിന് പെട്ടെന്ന് വയറ് നിറയും, നോക്കിക്കോട്ടോ. രണ്ട് സാധനം കഴിക്കുമ്പോഴേക്കും.
എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് വിശപ്പില്ലാത്ത സമയത്ത് അവര് വിശക്കുന്നു, എല്ലാവരും കൊണ്ട് ബർഗർ കഴിക്കും. ഇതെന്താ സംഭവം മനസ്സിലായില്ല.
എഴുതിട്ടില്ലേ?
സ്റ്റേക്ക് ആണോ?
സ്റ്റേക്ക് പോലാണ് എഴുതിയിട്ട്.
ശരിക്കും എന്താ
ഏതാ?
സംഭവം? ഇതെന്താ സംഭവം?
ഇതെന്താ, കപ്പയോ? കപ്പ, മീൻകറി, മോമോസ്. ഹായ്, പിടി, പിടിയുണ്ട്. പിടി, പിടി.
ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ബ്രഞ്ച് അല്ലേ?
പിടിച്ചോ പിടിച്ചോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ.
അവിടെ എന്താണ്? വാഫിളോ?
വാഫിൾസ് ആണോ?
ചാട്ട്, ചാട്ടുണ്ട്, ചാട്ട് പറയാം.
പിടിയും ചിക്കൻ കറിയും. ചാട്ട് പറയാം. പിടിയും ചിക്കൻ കറിയും അല്ലേ ഇത്? പിന്നെന്താ, കുറുമ, ബീട്രൂട്ട് ഹൽവ, പായസം, അപ്പമുണ്ട്. അപ്പം വേണ്ട, നമ്മൾ അപ്പം ഇന്നും കഴിക്കുന്നല്ലേ. ഇതെന്താ, സോസേജ്? അത് മറ്റേ പൊട്ടറ്റോ ഇതല്ലേ? ആ. പിന്നെ മധുരം. മധുരം പിന്നെ ഞാൻ നോക്കുന്നില്ല, പക്ഷെ വെറൈറ്റീസ് ഓഫ് മധുരമുണ്ട്. നോക്കുന്നില്ല എന്ന് പറഞ്ഞാലും കഴിക്കുന്നാണ് തോന്നുന്നത്. നിങ്ങൾ അവിടെ പോയിട്ട് എന്താ നോക്കിയേ?
അവിടെ പാപ്പിടി ചാട്ടുണ്ട്,
അവിടെ പാപ്പടി ചാട്ട്,
പാപ്പിടിച്ചാട്ടും.
ബ്രൗണി
എനിക്ക് പിടി വേണം എന്തായാലും, പിടി.
അതൊക്കെ ഉണ്ട്, കഴിക്കാം.
ആ പിടിച്ചോ.
ആദ്യമേ പാപ്പിടി ചാട്ട് ഓർഡർ ചെയ്തു.
എടാ ദിംസും ഉണ്ട് കേട്ടോ,
ആ, അത് നമുക്ക് പറയാം. അല്ല, പറയല്ലോ, എടുക്കല്ലേ ഉണ്ട്.
ദിംസും ഉണ്ട്.
അല്ല, ബാച്ചൻ എവിടെ പോയി?
ഇവിടുത്തെ ഡെസേർട്ട് വെറൈറ്റി മലൈ രസഗുള, ലാഞ്ച.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ,
എനിക്ക് മനസ്സിലായില്ല,
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എന്ത്?
രണ്ട് ഐറ്റം ഉണ്ട്.
പക്ഷെ കാണാൻ രസമുണ്ട്.
ഒന്ന് തിരാമിസു, മറ്റേ ക്യാപ്ചീനോയുടെ base.
Mango with coconut bubble mousse, pistachio almond slice, bitter peanut almond, gulab jamun cream,
Oh, pasta നമുക്ക് mushroom ഇല്ലാതെ ചെയ്തു തരാമോ?
ആണോ? എല്ലാവരും ചെയ്തുതരാം.
ഏതാ pasta?
ദേ,
Mango lassi, tiramisu പയ്യോ.
ഇത് കഴിച്ചിട്ട്
ബാച്ചന് രാത്രി കഴിക്കല്ലേ, അതുപോലെ കഴിക്കണം.
മാക്സിമം മാക്സിമം ഉപയോഗപ്പെടുത്തണം.
അതോടുകൂടി കഴിക്കണം. അതെ, ഈവനിങ്
എല്ലാം കഴിച്ച്.
Oreo dark chocolate.
Utilise ചെയ്യണമെന്നാണ്.
മറ്റേ എന്താ അതിനെന്താ പേര് പറയും? എം വൺ ഡേ വൺ അങ്ങനത്തെ അതിന്റെ പേരെന്താ?
One day one meal,
One day one meal, അതാണ് മീൽ അല്ല, one meal a day,
MODയോ? Meal of. ആ, അപ്പൊ എന്ത്
one meal.
one meal a day, OMD, OMD
പറയാ അതിന്റെ ഷോർട്ട് ഫോം എന്താ? ഓ one. ആ, അതെ അതെ, അങ്ങനെ ഉണ്ട് സത്യം.
ഉണ്ട്. One meal a day ഉണ്ട്.
One meal a day,
എടി, ഡെസേർട്ട് തന്നെ ഉണ്ടല്ലോ, ക്രെം ബ്രൂലൊക്കെ ഉണ്ട്,
OMAD, OMAD,
passion fruit bake, ഇതിനുള്ള 10-15 item.
OMAD. അതാണ് ഇന്ന് നമുക്ക്.
One meal a day, yes.
പിടിയും ചിക്കനും ഉണ്ട്.
പിന്നെ നോർമൽ ഐസ്ക്രീംസ്. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. Shall we start?
കഴിച്ചു തുടങ്ങാം. അവിടെ ചോദിക്കും. ആദ്യം നമ്മൾ എന്ത് എടുക്കാം?
നമ്മൾ ഓൾറെഡി ചാറ്റ് പറഞ്ഞു.
ഇത് എന്ത് ചേട്ടാ?
ഇത് പാപ്പിടി ചാട്ട്. ഫസ്റ്റ് ഡെസേർട്ട് പാപ്പിടി ചാട്ട്. എന്തോന്ന് സ്റ്റാർട്ടേഴ്സ് വേണ്ടേ? ആ മോമോസ് തുടങ്ങിയോ?
ക്രാബ്.
ഇത് കഴിക്കും, കടിച്ചു പൊട്ടിച്ച്. ഇതെങ്ങനെ കഴിക്കും? പുറത്ത് വന്നിരുന്നോണ്ട് എങ്ങനെ കടിക്കും?
ആ, കടിച്ചു പൊട്ടിച്ച് കഴിക്ക്.
വേണോ?
ഫുള്ളായല്ലോ, നോക്ക്.
ഉച്ചയ്ക്ക് ലഞ്ച് ഡിന്നറിന്റെ കൂടെ
എന്റെ നാക്ക് കരിനാക്കാണെന്ന്.
വേണോ?
അമ്മ എന്തേലും ക്രാബ് എടുക്ക്.
ഞണ്ട് പൊളിക്കാൻ അറിയത്തില്ല നിനക്ക്. നാണുണ്ടോ നിനക്ക്?
ഞണ്ട് വിളിക്കാൻ കുഞ്ചുവിന് അറിയില്ലല്ലോ.
തെറിക്കരുത്, തെറിച്ച് വീഴരുത്.
അപ്പൊ ഇനി എങ്ങനെ കഴിക്കും? മറ്റേ അല്ല, ഈ സാധനം കളയണോ അല്ലേ?
ഇത് മീറ്റാ വെളി വന്നത്. ആ, ഇതാ മീറ്റാ.
ഇനി എല്ലാവരും കഴിക്കാമല്ലോ.
ഇതോ
ആ കഴിക്കേ, മീറ്റാണ്. ഡയറക്റ്റ് കഴിച്ചോ.
അല്ല, അത് മുറിക്കട്ടെ.
തിരിച്ചു പോയി, തിരിച്ചു പോയി.
ആ ആ ആ ഇതല്ലേ?
ആ ഇല്ല,
ആ, ഇതിലൊന്നുമില്ല അല്ലേ?
മീറ്റ് മൊത്തം വെളി വന്നു.
എന്നാ ഇതെടുത്ത.
കഴിച്ചോ? എല്ലാവരും എടുത്തോ?
ഇതെവിടെ എടുത്ത്? അതല്ലേ ഞാൻ പറഞ്ഞിപ്പോ. നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരും കട്ട് ചെയ്യും.
എനിക്ക് എനിക്ക് എനിക്ക്
അവരവർക്ക് അമ്മയും മോനും ഒരു
അമ്മയും മോനും ഒരു ദിവസമാണോ?
ദേ വരുന്നു മാഷ്.
എന്താ മുറിക്കുന്ന ഇതുണ്ടോ?
ശരിക്കും വെച്ചോ, അവിടെ പോയി
ആ, ഊതിക്കാം. ഊത് ഊത്.
ആ കേക്കിന്റെ ഇത് കാണിക്ക്.
ഊതാ, ഊത് ഊത്.
നോക്കിയോ.
രണ്ടുപേരും ഓക്കെ, രണ്ടുപേരും.
Okay, thank you.
ആണോ?
വിചാരിച്ചോന്ന് ഇല്ലല്ലോ.
ഇല്ല, അങ്ങനെ വിചാരിച്ചു, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടപ്പോ എനിക്ക് എന്തോ ഡൗട്ട് അടിച്ചു, എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ഞാൻ ലാസ്റ്റ് എന്നാ വിചാരിച്ചേ, പക്ഷെ പിന്നെ ഈ വേഗം തന്നെ ചെയ്യാന്ന് വെച്ചു. ചേട്ടൻ അറിയുന്നില്ലല്ലോ.
നിങ്ങളറിയായിരുന്നോ?
കുഞ്ചു ഞാനും ഇന്നലെ ഫോൺ വിളിച്ചിട്ട് ഇവര് എടുത്തില്ല, അതല്ലേ പ്രശ്നമായത്. ആ
കഴിക്കട്ടെടാ.
അവന് വേറെ പണിയുണ്ടല്ലോ.
പേരെന്താ
ഇത് ക്യാപ്പച്ചിനോ സംതിങ്, ഒരു ക്രീം ചീസും
പിന്നെ മാൽക്കസിന്
ഈ കറുത്തിരിക്കുന്ന എന്താ?
ആൽഗസിന് ഒരു ആഗ്രഹം.
Brownie,
Brownie, fried brownie, lava brownie.
fried brownie
ഓ,
വേണോ?
ഫുഡ് കഴിച്ച് ക്ഷീണിതരായിട്ടിരിക്കുകയാണ് എല്ലാവരും. ഇര വിഴുങ്ങിയ പോലെ, ഇര വിഴുങ്ങിയ പാമ്പിനെ പോലെ, ഇര വിഴുങ്ങിയ പാമ്പിരിക്കില്ലേ?
Prawns കഴിച്ച് 500 രൂപയ്ക്ക് പ്രോൺസ് നമ്മൾ കഴിച്ചു.
ഇനി അടുത്ത എങ്ങോട്ടാണ്? ഉറങ്ങാൻ പോവാണ്.
ഉറങ്ങാനാണ് മനസ്സില്
ഉറങ്ങണോ അതോ
ഇനി ഒന്ന് പ്രസവിച്ചാലേ എല്ലാം ഒന്ന് നോർമൽ ആവുള്ളൂ.
എല്ലാം ഒന്ന്
ഇനി ഒന്ന് പ്രസവിച്ചാലേ എല്ലാം നോർമൽ ആവും.
ഉറക്കം.
ഇനി അതിന് മതി, അതിന് മതി.
സോ നമ്മള് ഇപ്പൊ ബ്രഞ്ച് കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി രാത്രിയാണ് ബാക്കിയുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നതും ബാക്കിയുള്ള പരിപാടികളൊക്കെ.
എന്നിട്ട് തൃപ്പരപ്പ് പോയോ?
ഇല്ല,
നമ്മൾ ഫുഡ് കഴിച്ച് ഹൈ ആവുക അല്ലെങ്കിൽ കിക്ക് ആവുക എന്ന് പറയുന്നില്ലേ, ഇതായി ഞാനല്ല ഇത്.
കേട്ടിട്ടേ ഉള്ളൂ ഞാൻ. അതായത് ഞാനിങ്ങനെ വിചാരിച്ച് ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് കണ്ണൊക്കെ ഒരുമാതിരി അടിച്ചു പോയ പോലത്തെ ഒരു ഇതായിരുന്നു.
വന്നിട്ട് പിച്ചും പോയി എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് പോലും അറിയില്ല എന്താ പറഞ്ഞതെന്ന്.
നല്ല ഫുഡ് കഴിച്ച കിക്ക് കിട്ടും കേട്ടോ, അതിന് വേറെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. കള്ളൊക്കെ ഉപേക്ഷിക്കുക, നല്ല വയറ് നിറച്ച് നല്ല അടിപൊളി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിക്കാവും.
അപ്പോൾ നമ്മൾ ആ തൃപ്പരപ്പ് പോകുന്ന പ്ലാൻ ക്യാൻസലായി.
അപ്പോൾ എല്ലാവരും പക്ഷെ ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ അമ്മയാണെങ്കിലും ഒക്കെ പറഞ്ഞു ഇത്രയും നല്ല ഹെവി ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഉറങ്ങിയാലാണ് സന്തോഷമുള്ളൂ. അപ്പം എനിക്ക് സന്തോഷമായി. ഓ എൻ്റെ കൂടെ
വാച്ചൻ വരെ പോയി ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. വാച്ചൻ വേറെ എവിടെ പോകാതിരിക്കുന്നത്, അച്ഛൻ, എൻ്റെ അച്ഛൻ എവിടെ വേറെ എവിടെ പോകാതിരിക്കുകയായിരുന്നു. അതുവരെ ക്യാൻസൽ ചെയ്തു. നമ്മളെല്ലാവരും തിരിച്ച് വീട്ടിൽ തന്നെ വന്നു.
ഞാൻ അപ്പം തന്നെ ഡ്രസ്സ് പോലും മാറാതെ അങ്ങനെ കിടന്നുറങ്ങിയിട്ട് ദേ എൻ്റെ മുഖം കേട്ടിട്ട് നീര് വെച്ചിരിക്കുന്നു. അത്ര ഉറങ്ങി ഞാൻ.
അതെ. അപ്പം ഇനി അടുത്തത് ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഇനി ഗിഫ്റ്റ് കൊടുക്കണം. ഗിഫ്റ്റ് കൊടുക്കണ രാത്രിയാണ്.
ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അപ്പം റിയ ഇനി വരണം, റിയ വരണം.
റിയ വരണം.
അപ്പോൾ അപ്പോഴേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിനി ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് കാണാം.
Bye bye.
By.
ഇവിടെ
നിന്റെ ഫോൺ റിങ് ചെയ്യുന്നതാ.
അത് കുഴപ്പമില്ല.
ആടെ ബർത്ത്ഡേ ആണ്, നിന്റെ ബർത്ത്ഡേ ആണ്. എവിടെ പോകുന്നേ?
Hello, thank you, thank you.
ആ, ചിങ്കുവിന്റെ ബർത്ത്ഡേ കോൾ വന്നതാണ്.
ഹലോ, ആ, എനിക്ക് വന്ന കോളാ.
നിനക്കൊന്ന് കോളാണ്.
അയ്യോ, ആരുടെ ഫോണ്?
ഗോകുൽ.
ഹാപ്പി ബർത്ത്ഡേ ടു ആരുടെയാ? ചേട്ടന്റെ.
Happy birthday
രണ്ടെണ്ണം ഉണ്ടല്ലോ, അമ്മയുടെ കൂടെ കട്ട് ചെയ്യാലോ.
ആ, അതുണ്ട്.
എന്റെ ഇനിയും കിടക്കുന്നേ ഉള്ളൂ.
എന്നാലും കിടക്കട്ടെ.
അല്ല, അവനില്ല, കുഞ്ചില്ലല്ലോ.
ഏ,
കുഞ്ചു ഇല്ലാത്തോണ്ട് ഇപ്പോഴേ birthday.
Both of you sit. And both of you
oh, രണ്ടെണ്ണം ഊതണം.
Sit and cut.
ഇന്ന് ഒന്നാ ഞങ്ങൾ രണ്ടും കൂടെ ഊതിയത്.
അതെ.
Happy birthday to you. എഴുതിയിരിക്കുന്നൊക്കെ എന്തായാലും ആദ്യം ഉറക്കെ വായിക്കണം.
അയ്യോ,
ഇതാ മൊത്തം എഴുതിയിട്ടുണ്ടോ?
ആ, അത് വായിക്കണം.
ഇതാരാ എഴുതിയത്?
ഉമ്മ future star.
ആഹാ,
എഴുത്, അല്ല വായിക്ക്.
Happy birthday Chinku. ഉമ്മ, you are the best. അമ്മ ചിങ്കു.
അപ്പൊ thank you, thank you so much.
Most love, most and lovable, love you.
Most Jovi. അപ്പുറത്ത്
Happy birthday അമ്മ, you are the best. ഇത് അമ്മ, ഇത് ഉമ്മ.
ഊത്
ഊത ഉരുകുന്നു.
ആ, ഓക്കെ, ഊത്.
ഊത് ഊത്. Happy birthday to you.
Birthday to you, happy birthday to you, happy birthday dear ചേട്ടാ Chinku.
Happy birthday to you, happy birthday dear അമ്മ, അമ്മ and Chinku, happy birthday to you.
അമ്മ, happy birthday to you.
അമ്മ മുറിക്കുന്നില്ലേ?
അമ്മ, അത് അത് അമ്മ മുറിക്കുന്നു.
അമ്മ അത് മുറിക്കാം, ഒരു കത്തിയല്ലേ ഉള്ളൂ.
ഒരു കത്തിയുള്ള, എനിക്ക് കാണാൻ പറ്റത്തില്ല.
ആ,
അമ്മയുടെ ബർത്ത്ഡേ 1-ാം തീയതിയാണ്. അന്ന് കുഞ്ചു ഇല്ലാത്തോണ്ടാണ് നമ്മൾ രണ്ടും കൂടി ഇന്നായി.
ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു. അതെ,
അത്ര മുറിച്ചാ മതി, രണ്ടെണ്ണം മുറിച്ചാ മതി.
മതി.
ആ
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്ക്.
അങ്ങനെ അങ്ങനെ കിടക്ക.
ആ എടുത്തോ, അതെടുത്തോ.
പക്ഷെ ബാച്ചനെ
അതല്ല മറ്റേതെടുക്ക്.
അത് കൊടുക്ക്.
മറ്റേ എടുക്ക. പക്ഷെ ബാച്ച ഇല്ലാണ്ടായി പോയല്ലോ.
ഉറങ്ങുവാ.
ബാച്ചിനെ വിളിച്ച് കൊടുത്തല്ലോ.
അയ്യോ വേണ്ട,
അങ്ങനെ വിളിച്ചിട്ട് നമുക്ക് വായിച്ച് കൊടുക്കായിരുന്നു.
വേണ്ട വേണ്ട.
കാണട്ടെ. ആ ഇനി ഇത് എടുക്ക്. ഈ കേക്കിന് എന്തൊരു മധുരമില്ലാത്ത.
ഇതിന് മധുരം കുറവാ.
ഇത് മധുരമായിരിക്കും.
ജാപ്പനീസ് ചീസ് കേക്ക്, ഇതിന് മധുരം കുറവാ.
അതിന് മധുരം കുറവാണല്ലേ?
ഇനിയിപ്പോ എവിടേക്കാ? അവന് കൊടുക്കട്ടെ.
അല്ല, ഇനി അടുത്തത്
ഇല്ല, വെയിറ്റ്, ഇനിയും വേറെ കേക്ക്
ഇനിയുണ്ടോ?
ഇനി ആരുടെ ബർത്ത്ഡേ?
അയ്യോ,
ഞാൻ കഴിക്കണം. വെയിറ്റ്,
അമ്മ കൊടുക്ക്.
അത് നമ്മൾ പണ്ടേ ചെയ്യുന്നതാണ്. അത് കിട്ടില്ല മിക്കവാറും ആംഗിള്.
നോക്കാം.
അത് പോയി.
ഇതെന്തോ
ഇത് ചേട്ടന്,
എടുക്കുന്നുണ്ടോ? ഇത്
യെസ്,
ഇത് ചേട്ടന്റെ
ചോക്ലേറ്റ് മധുരം ഇല്ലാത്ത.
birthday gift.
Thank you, thank you. അയ്യോ എൻ്റെ അമ്മേ,
ഇനി ഈ കോൾ പ്ലേ പോയി ആ സാധനം ഇട്ടിട്ട് റീൽസ് എടുത്ത് തന്നാൽ മതി.
കോൾ പ്ലേയിൽ പോകുമ്പോ വലിയ ആളാവാൻ വേണ്ടി ഞാൻ മേടിച്ചു തന്നതാന്ന് ഓർത്തോളാം.
അതെ,
ഇത് പ്രതീക്ഷിച്ചില്ല.
ഇത് ആരുടേതാ?
ഇത് ചേട്ടന്റെ
നമുക്കോ പോകാൻ പറ്റില്ല.
ആർക്കാ, ആര് മേടിച്ചേ?
നമ്മൾ
നമ്മൾ മേടിച്ചത് അന്ന് പോയപ്പം ചെന്നൈന്ന് മേടിച്ചത്.
ഇവര്
ഇത് അമ്മയ്ക്ക് മേടിച്ചോ.
അന്ന് എന്താ അപ്പുറത്തെ ജലജ മേടിച്ചു.
ഇത് അമ്മക്ക്
അത് വേറെ ആരും മേടിക്കാൻ, ആരെ വേണ്ടി ചോദിക്കാണ്?
ഇത് അമ്മയ്ക്ക്.
അപ്പൊ അത് ശരി, ഞാനിത് നോക്കി നോക്കി ഇരിക്കുവായിരുന്നു.
അല്ലേ?
ഏത്?
ആണല്ലേ?
ഞാൻ എന്നും നോക്കുന്ന ബാഗാ.
ഓ, ആ ഐഡിയ പറഞ്ഞത് ചേട്ടനല്ലേ?
നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ച സാധനം.
നമ്മള് വേറെ സാധനം
ഞാൻ ഇന്ന് ഒരെണ്ണം കണ്ട് ഞാൻ കുഞ്ഞുവിനയക്കണോ ചിങ്കുവിനയക്കണോ 3000 രൂപയുടെ ഒരെണ്ണം മേടിക്കാൻ എന്ന് വിചാരിച്ചിരിക്കും.
ഞങ്ങൾ ആദ്യം വിചാരിച്ചത് വാച്ച്, പിന്നെ ചേട്ടനാ പറഞ്ഞ അമ്മയ്ക്ക് ബാഗാണെന്ന്.
Thank you, thank you, thank you very much.
Cover ഇഷ്ടപ്പെട്ടോ?
ആ,
ഓ, ഒരു രക്ഷയില്ല.
കണ്ണിൽ വെക്കുന്നു, കണ്ണിൽ വെച്ചു നോക്ക്.
എടാ ടിഷ്യൂ കൊടുത്തോ, ടിഷ്യൂ എടുത്തിട്ടാ.
അമ്മയില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനത് മാനേജ് ചെയ്യുന്നുണ്ട്. അയ്യോ,
ഇതെവിടുന്നാ മേടിച്ച? ചെന്നൈന്നോ?
ആ ഈയ്യ.
കൊള്ളാമോ?
ഓ പിന്നെ
ചേരുന്നുണ്ടോ?
വർസാശല്ലേ,
രസാക്ഷിയല്ലേ?
എന്തായാലും ചേരും.
ചേർന്നാലേ പറ്റൂ.
എനിക്ക് ഇന്നലെ ചെരുപ്പ് വാങ്ങിച്ചില്ലയോ? ആ, ഇത് ഞാനന്ന് മേടിക്കാൻ പറഞ്ഞു. എനിക്ക്
ആ എക്സ്പ്രഷൻ, ആ എക്സ്പ്രഷൻ ഒപ്പെടുത്തു. ഇങ്ങനത്തെ എക്സ്പ്രഷൻ ഒന്നും തരാറില്ല.
തോന്നി ഇതെന്തെങ്കിലും ഒപ്പിക്കുമെന്ന്.
ഏത് മേടിക്കാൻ പറഞ്ഞത്?
ഒരു ദിവസം ഞാൻ എനിക്കിഷ്ടമാണെന്നും പറഞ്ഞിട്ട്
ഓണത്തിന്?
യെസ്,
ഇത് മീന അന്ന് റീനമാമിക്ക് മേടിച്ചില്ലേ?
ആ ആ ആ
വെറുതെ കണ്ടപ്പോ ഒരു ഇഷ്ടം തോന്നിട്ട് പിന്നെ പറഞ്ഞു എനിക്ക് മേടിക്കണ്ട, ഞാൻ എങ്ങും പോകുന്നില്ല, സാരി മേടിക്കണ്ട.
അപ്പൊ ഇത് സാരിയാണോ?
ആ,
ഓ
അമ്മ അത് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
ഇന്നലെ ചെരുപ്പ് വാങ്ങിച്ചില്ലേ, അത് മതി.
എല്ലാം പിങ്ക് പിങ്ക് ആണല്ലോ.
അത് ശരിയാ.
സാരി പിങ്ക്.
ഇനി ഈ ബാഗും എടുത്ത് ഈ ചെരുപ്പും എടുത്ത് അങ്ങ് പോണം.
അതെ, കറക്റ്റ്. അത് മാച്ചിങ് മാച്ചിങ് ആയിട്ട് പോവും. പോണോ? അതെ, മാച്ചിങ് മാച്ചിങ്.
അപ്പോഴാണ് കാര്യത്തിന്റെ കെട്ടപ്പ് വരുള്ളൂ.
സത്യം, അതെ.
ചേട്ടൻ കോൾ പ്ലേ പോയിട്ട് ഈ ഗ്ലാസ് ഇട്ടിട്ട് റീൽ ചെയ്തിട്ട് ഞങ്ങളെ കൊതിപ്പിക്കണം.
റീലെടുക്കണം അല്ലേ? ഓ, എന്റെ ഇനി ഇതാണോ നീ ഗിഫ്റ്റ് കൊടുക്കുന്നത്?
ഇപ്പൊ മനസ്സിലായോ ഞാൻ എന്തൊക്കെ കൊള്ളുന്നത്?
ഓ, എന്റെ രോമം എല്ലാം വലിഞ്ഞ്.
ഇതെന്തിനാ ഇത്രയും മേടിക്കുന്നേ? എന്തിനാ കണ്ണാടി ഇങ്ങെടുത്ത്
അമ്മ കേക്കേടാ.
ഇത് മെന്നാണോ?
നീ അമ്മയ്ക്കാണ് ഗ്ലാസ് മേടിക്കേണ്ടിരുന്നത്.
യൂണിസെക്സ് ആയിരിക്കുള്ളൂ അത്.
ആ ഇതൊക്കെ ആർക്ക് വേണമെങ്കിൽ വെക്കാം.
ടിഷ്യൂ ഇല്ല,
കുഴപ്പമില്ല.
ഫാൻ ഇട്ടോ ഇനി.
ആ ഫാൻ ഇട്ടോടാ, മേളത്തെ രണ്ടും ഇട്ടോ. ആ, അതെ.
ഇത്
MGR വാൾഗെ, MGR വാൾഗെ.
എന്ത്
കൊള്ളാവോ?
കൊള്ളാം.
നല്ല കണ്ണാടി കേട്ടോ അത്.
അയ്യോ അല്ല, അമ്മയെ കണ്ണാട ഇഷ്ടമാണ്. അല്ല ഇങ്ങനെ വെച്ച് പോവാറുണ്ടോ ഇങ്ങനെ?
ഞാൻ കൊച്ചിലെ വെച്ചിട്ടുണ്ട്.
ആ,
കൊച്ചിലല്ല, ഇപ്പൊ വെക്കാറുണ്ടോ?
കൊച്ചിലെ മീൻസ് ഡിഗ്രിക്ക് പഠിക്കുമ്പോ അച്ചാച്ചൻ എന്നെ
അല്ല ഇപ്പൊ പുറത്തു പോകുമ്പോ എന്തെങ്കിലും വെക്കുവോ?
വെച്ചിട്ടില്ല. ചൂടത്തൊക്കെ പോകുമ്പോ, ഗൾഫിൽ പോയപ്പോ വേണമെന്നുണ്ടായിരുന്നു എനിക്ക്.
ആ
അന്ന് ചൂടുണ്ടായിരുന്നു. ഞങ്ങള് ഗ്രാൻഡ് മോസ്ക് കാണാൻ പോയപ്പോ ഭയങ്കര വെയിലായിരുന്നു.
ആ ആ ആ ആ
അന്നേരം കണ്ണാടി ഇല്ലാഞ്ഞതിന്റെ ഒരു വിഷമമായിരുന്നു. അന്ന് ഞാൻ ഓർത്താ ദുബായ് വരുമ്പോൾ ഒരെണ്ണം മേടിക്കണമെന്ന്.
മേടിക്കണം.
പക്ഷെ മേടിക്കാൻ നടന്നില്ല.
ഞാൻ വിചാരിച്ചു അമ്മ വയ്ക്കില്ലായിരിക്കും, നാണായിരിക്കുന്നു. ചിലർക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഗ്ലാസ് വയ്ക്കുന്നതിന് നാണമുണ്ട്.
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വെച്ചിട്ടുണ്ട്. അച്ചാച്ചൻ എന്നെ ഗ്ലാസ്സൊക്കെ വെപ്പിച്ചായിരുന്നു.
കിട്ടി കിട്ടി കിട്ടി.
അവന് കൊടുത്താ വീഡിയോ എടുക്കാം. കിട്ടിയാലടാ,
ആ കിട്ടി. അതറിയില്ല, കിട്ടി
കിട്ടി കാണും അന്ന് ഒന്നുകൂടെ.
അത് കിട്ടി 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 കാണുന്നത് കിട്ടി കാണുന്നത്.
ഒന്നും എടുക്കാം. അവളവിടെ വെച്ചിട്ട് ഒന്നും എടുക്കാം.
Go, go, go. Go.
Cover
നീ ഇപ്പുറത്ത് വാ.
നീ
അയ്യോ, അമ്മ ഒരു പീസ് കൊടുക്കുക.
ഞാൻ കൊടുത്തത് കിട്ടിയോ?
അവരുള്ളത്
കിട്ടിയമ്മ.
കന്നഡ വെച്ചിട്ട് ഒരു പീസ് കൊണ്ട് കൊടുക്കും, ഒരു വെറൈറ്റിക്ക്.
ഇരിക്കടാ നീ സ്പോട്ട്. ആ.
ഇത് നല്ലതാണോ ഈ കേക്ക്?
ഐറിഷ്.
അമ്മ ഇല്ലേ? നല്ല.
അങ്ങനെ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞു, സർപ്രൈസും ആഘോഷവും ഒക്കെ കഴിഞ്ഞിരിക്കുന്നു.
ആഘോഷങ്ങളെല്ലാം തീർന്നു.
നമ്മുടെ തൃപ്പരപ്പ് മാത്രമേ ഉള്ളൂ നോക്കാറുണ്ട്.
തൃപ്പരപ്പ് മാത്രം നടന്നില്ല.
അടുത്ത് വേണോ?
വേണ്ട, തൃപ്പരപ്പ് മാത്രം നടന്നില്ല. ഇനിയിപ്പോ അത് വേറെ ദിവസം പോവാം.
ഫയർഫോഴ്സ് ജീവനക്കാർക്കും, ഫയർഫോഴ്സ് ജീവനക്കാർക്കും.
ഏത്? നന്ദി, നന്ദി പറ, നന്ദി.
അതെ, എന്റെ
എല്ലാവർക്കും നന്ദി.
നമ്മുടെ ക്യാമറ അവിടെ
എന്നിട്ട് പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു.
ആ പറ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. തന്ന എല്ലാ സമ്മാനങ്ങൾക്കും എല്ലാ സ്നേഹത്തിനും
സ്നേഹത്തിനും ഉപഹാരങ്ങൾക്കും എന്റെ കൂപ്പ് കൈ ഞാൻ തകർന്നു പോയെന്ന് പറയുമായിരുന്നു.
ആഘോഷങ്ങൾക്കും
കരഞ്ഞത് കാണാതിരിക്കാൻ കണ്ണട വെച്ചില്ല.
കണ്ണാടി വെച്ചിരിക്കുക
അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ തന്നതിന് ഭയങ്കര സന്തോഷം, നന്ദി.
നമസ്കാരം.
എന്റെ കൂപ്പ് കൈ.
MGRന്റെ സ്റ്റൈലില്.
അതെ,
Signing off.
അപ്പൊ അല്ല, അപ്പൊ എന്റെ യൂട്യൂബ് ഈ വീഡിയോയുടെ എന്റെ അമ്മ തന്നെ പറയട്ടെ.
ആ.
അയ്യോ,
അത് ഇങ്ങനെ പറഞ്ഞത്.
ഷെയർ, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്,
എല്ലാവരും ഈ Video
and like.
like ചെയ്യാ.
അമ്മയുടെ
ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ.
പറ.
ചിരി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ദാ അമ്മയുടെ ചിരി ഇതാ വീണ്ടും കാണിച്ചു തരികയാണ്. എന്നെ അല്ല, അങ്ങോട്ട് അമ്മയെ കണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മയുടെ ചിരി.
ആ, പറ.
ആ പറഞ്ഞോ.
അതെ,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക. അതെ
ഇങ്ങനെ.
അപ്പോൾ എല്ലാവർക്കും നന്ദി. കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.
അതെ. ഇതിലും വലിയൊരു സൈനിങ് ഓഫ് നിന്റെ യൂട്യൂബ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
നാളെ എല്ലാവരും ചോദിക്കും കോമഡിയാ.
അയ്യോ അയ്യോ,
ഞാൻ ഇത്ര നാളും ഭയങ്കര സീരിയസ് ആണ്, ചിരി നല്ലതാന്ന് പറഞ്ഞിട്ട് അവസാനം നാളെ ചോദിക്കും കോമഡി ആർട്ടിസ്റ്റാണ്.
സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് കോമഡി ആർട്ടിസ്റ്റ് ആണ്.
അതെ.
കട്ട്.